Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഗണപതി സിൽക്സിലേക്കാണ് കേട്ടോ നമ്മുടെ വീഡിയോ കൊണ്ടുപോകുന്നത്. നമ്മുടെ പാലക്കാട് പുതിയ ഗണപതി സിൽക്സിൻ്റെ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട്. വലിയ വിശാലമായ ഷോറൂമാണ്. അപ്പോൾ ഇക്കാക്ക് ഓഫീസിൽ ഓണം സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ധോത്തിയുടെ കൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഷർട്ടിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് നമ്മളവിടെ പോയിട്ടുള്ളത്. നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ നല്ല തിരക്കായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ആളുകളുടെ തിരക്കുണ്ട്. നല്ല സെലക്ഷൻ ഉണ്ട്, ഒരു കുന്നോളം സെലക്ഷൻ ഉണ്ട്. വില കൂടിയതും കുറഞ്ഞതും പല സൈസിലും പല നിറത്തിലുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ തിരക്ക് കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ജെൻസിൻ്റെ സെക്ഷനിൽ നിന്ന് കിഡ്സിൻ്റെ സെക്ഷനിലേക്കും അതേപോലെ തന്നെ ലേഡീസിൻ്റെ സെക്ഷനിലേക്കും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ തിരക്ക് കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇനിയൊരു ദിവസം പോകുമ്പോൾ നന്നായിട്ട് വിശാലമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ട് പോരുകയാണ് ഉണ്ടായത്. ഒന്ന് രണ്ട് ഷർട്ടുകൾ മാത്രമേ ഇട്ട് നോക്കിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ തിരക്ക് കാരണം ട്രയൽ റൂമൊന്നും ഒഴിവുണ്ടായിരുന്നില്ല. പിന്നെ അവരുടെ സ്റ്റോർ റൂം പോലൊരു റൂമിലാണ് പോയിട്ട് ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ഒറ്റ ദിവസത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ളൊരു ഷർട്ടായതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ളൊരു ഷർട്ടാണ് ആളെടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ടുണ്ടായിരുന്നു. അധികം റേറ്റോ കാര്യങ്ങളൊന്നും ഇതിനില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടുള്ളതായിട്ട് തോന്നി. ഇത് കിഡ്സിൻ്റെ സെക്ഷനാണ്. ഇപ്പോൾ ഈ ഓണം സമയമായതുകൊണ്ട് തന്നെ പട്ടുപാവാടയൊക്കെ വളരെ വിശാലമായിട്ടുള്ളൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ബില്ലിങ്ങും അവിടെ തന്നെ ഉണ്ട്. ഓരോ ഫ്ലോറിലെയും ബില്ലിങ് അവിടെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വരും വീഡിയോയിൽ കാണാം. Thank you.